അറിഞ്ഞ വിശേഷം? എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
മാസ്റ്റർ കോൺസ്പിറേറ്റർ എന്ന് എസ് ഐ ടി ആരോപിക്കുന്ന ഒരാൾ ഇപ്പോഴും ജാമ്യം കിട്ടാതെ അകത്താണ്. സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി അംഗം സഖാവ് പത്മകുമാർ.
തുറക്കടാ, മര്യാദയ്ക്ക് തുറക്കാനാ പറഞ്ഞത്. ഞാൻ എന്ത് കുറ്റം ചെയ്തിട്ട് എന്നെ ഈ ലോക്കപ്പിലിട്ട്
കഴുത്തിന് പിടിച്ച് പുറത്താക്കുമെന്ന് ആർജവത്തിൽ പറയാൻ ദാ ഇന്നും പാർട്ടി സെക്രട്ടറി കഴിയുന്നില്ലെങ്കിൽ ആ തത്താ പുത്താ നിലപാടിന് ജനം ഒരുങ്ങി വെച്ച് ഓങ്ങിയടിച്ച അടിയാണ് മൂർധാവിൽ ഒന്നാം പരാജയ പാഠം.
ഇപ്പൊ തലയും കുറിച്ചിരുന്നിട്ട് കാര്യമില്ല. എന്തൊക്കെയായിരുന്നു?
ജമാഅത്തെ ഇസ്ലാമി വാ തുറന്നാൽ കാളകൂട വർഗീയത ആഞ്ഞു പറയുന്ന ഒരു നേതാവിനെ കെട്ടിപ്പിടിക്കൽ, കെട്ടിയെഴുന്നള്ളിക്കൽ, ആ വെള്ളാപ്പള്ളി പിന്തുണച്ച ഏതെങ്കിലും ഒരു മുന്നണി, ഏതെങ്കിലും ഒരു പാർട്ടി, ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥി ഏതെങ്കിലും കാലത്ത് ജയിച്ച ചരിത്രം കാണിച്ചു തരാവോ?
ഇവിടെ, അവിടെ, അവിടെ.
എന്തുവാണ് റാസ്കൽ അവിടെ ഇവിടെയൊക്കെ ചൂടുന്നത്?
ജനം നട്ടപ്രാന്തെടുത്ത് നിന്ന കാലത്ത് ഇന്ധന പിടിച്ചു പറയും. കൂട്ടിയ കരങ്ങൾ പഞ്ചായത്തിൽ കൊണ്ടടച്ച വീട്ടമ്മമാർ ആ പെൻഷൻ കിട്ടിയപ്പോഴേക്കും മയങ്ങി വീണ് ബീഹാർ മോഡൽ വോട്ടെന്ന മൗഢ്യം മൂന്നാം പരാജയ പാഠം.
ശശി പാർട്ടി വിരുദ്ധനെ പോലെ സംസാരിക്കുന്നു.
അല്ലെങ്കിലും സത്യം പറയുന്നവരെ പാർട്ടി വിരുദ്ധരാക്കുന്നതാണല്ലോ സഖാവേ നമ്മുടെ സ്ഥിര ഏർപ്പാട്.
ആ പാഠങ്ങൾ അത്രയും നക്ഷത്രം പോലെ നിൽക്കുമ്പോഴും താഴെ തട്ട് തൊട്ട് അങ്ങ് കോർപ്പറേഷൻ വരെ ഭരണവിരുദ്ധ കൊടുങ്കാറ്റ് കോട്ടകൾ കടപുഴക്കി ആഞ്ഞടിച്ച് വീണിട്ടും പാർട്ടിക്ക് അത് മനസ്സിലാവുന്നില്ലെങ്കിൽ, തോറ്റുവെന്ന് സമ്മതിക്കാനാവാത്ത ഒഡാസിറ്റിയെങ്കിൽ, തിരുത്തിന് തയ്യാറല്ലെങ്കിൽ പ്രതിപക്ഷത്തിന്റെ നല്ല കാലം സതീശന്റെ വിജയരാശി.
ജനങ്ങൾ സമ്പൂർണ്ണ സാക്ഷരത നേടിയതാണ് നമുക്കടിയായത്. സാക്ഷരത നേടിയപ്പോ ജനങ്ങൾക്ക് വിവരം വന്നല്ലോ.
ശബരിമലയിൽ ഹീനമായ ഒരു കൊള്ള നടന്നു എന്ന് എല്ലാവർക്കും അറിയാൻ വ്യക്തമാണ്. സി പി എമ്മിന്റെ ഒരു നേതാവ് അതിൽ ജയിലിൽ കിടക്കുകയാണ് എന്നതും വ്യക്തമാണ്. ജാമ്യം പലയാവർത്തി പോയി ജാമ്യം കിട്ടിയിട്ടില്ലെന്നതും വ്യക്തമാണ്.
പണ്ടാരം പിടിച്ച നാട്ടിൽ ഇനി ഞാനില്ല. എന്തത് കൊള്ളക്കാരനാണ്.
അയാൾക്കെതിരെ ഉടൻ നടപടി ഉണ്ടാകുമെന്ന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് പറഞ്ഞ എം വി ഗോവിന്ദൻ, പാർട്ടി സംസ്ഥാന സെക്രട്ടറി, ഇന്നത് തിരുത്തി പറയുന്നത് എന്തിനാണ്? അയാളെ പുറത്താക്കും എന്ന് പറയാൻ മടിയെന്തിനാണ് ശ്രീ K Anilkumar?
ഒരു കാര്യം പറഞ്ഞേക്കാം, ഭ്രാന്തുള്ള ആളാ, സൂക്ഷിക്കണം.
ഞാനിപ്പോ ഒന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഞങ്ങളുടെ പാർട്ടി സെക്രട്ടറിയെ കുറിച്ച് നിങ്ങൾ എന്നോടൊരു ചോദ്യം ചോദിച്ചു. പത്മകുമാറിനെതിരെ ഉടൻ നടപടിയെടുക്കും എന്ന് ഗോവിന്ദൻ മാഷ് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളത് കേൾപ്പിക്കാമെന്ന് പറഞ്ഞു. ഞാൻ ഇരുപത്തിയഞ്ച് മിനിറ്റായി കാത്തിരിക്കുകയാണ്. നിങ്ങളത് കേൾപ്പിച്ചില്ല.
എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, താൻ ആരുവാ?
നിങ്ങൾ കേൾപ്പിക്കുന്നത് വരെ സമയോടുകൂടി കൈ കൂപ്പി ഞാനിവിടെ ഇരുന്നോളാം. എനിക്കൊന്നും പറയാനില്ല. കാരണം ഞങ്ങളെക്കുറിച്ച് എന്തെല്ലാം നുണകളാണ് നിർമ്മിക്കുന്നത്. അത് ഹാഷ്മിയുടെ വക, ട്വന്റി ഫോർ ചാനലിന്റെ വക ഇരിക്കട്ടെ.
ഇത്രയും കാലമായിട്ട് ഈ നീർക്കോലിക്ക് ഒരു ഇമ്പ്രൂവ്മെന്റ്സ് ഉണ്ടായില്ല.
ശരി, ഞാൻ സമ്മതിക്കാം, അതെന്റെ പിഴവാണെന്ന് ഞാൻ സമ്മതിക്കാം. പക്ഷേ K Anilkumar അങ്ങ് പറയുന്നത് അങ്ങ് പറയുന്നത് കുറ്റക്കാരനാണെങ്കിലും അയാൾക്കെതിരെ നിങ്ങളൊരു നടപടി എടുക്കില്ല എന്നാണോ?
ഞാനൊന്നും പറയണില്ലെന്ന്, നിങ്ങളത് കേൾപ്പിക്കൂ സാർ. ഓ അല്ലല്ല, അങ്ങനെ എനിക്ക് വേണ്ടി സമ്മതിക്കണ്ട.
ഇവനെയൊക്കെ വള്ളിച്ചൂടിൽ അടിക്കാൻ ഇവിടെ ആളില്ലാഞ്ഞിട്ടാ.
ആദ്യം സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയുടെ പേരിൽ ഒരു നുണ പറയാനിടയായതിൽ
ഇവിടെ ഒരു മാരകമായ നാട് കാണാത്തൊരു ക്ഷേത്രക്കൊള്ളയിലെ മുഖ്യ സൂത്രധാരൻ എന്ന് കരുതുന്ന ഒരാൾ നിങ്ങളുടെ സി പി എം ജില്ലാ കമ്മിറ്റി അംഗമായിട്ടിരിക്കുകയാണ്. ശ്രീ K Anilkumar, നടപടി എടുക്കില്ല എന്നാണോ പറയുന്നത്?
ഒരു കാര്യം ഒരു കാര്യം
ഇതിപ്പോ ഇത്ര മാത്രം അന്വേഷിക്കാൻ എന്തിരിക്കുന്നു?
ഞാനൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല, ഞാൻ പറയാൻ താല്പര്യപ്പെടുന്നുമില്ല, നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
പൊട്ടനാണല്ലേ, മനസ്സിലായി.
എൻ്റെ പാർട്ടി സെക്രട്ടറി പറയാത്തൊരു കാര്യം പറഞ്ഞു എന്ന് ഈ ചാനലിൽ പറഞ്ഞു.
ശരി, നടപടി എടുക്കില്ല എന്ന് നിങ്ങൾ ശരി നടപടി ശരി നടപടി എടുക്കില്ല ശരി നടപടി എടുക്കില്ല എന്നുള്ളതാണ് സെക്രട്ടറി പറഞ്ഞത്.
അപ്പം ഞാൻ പറഞ്ഞു, പാർട്ടി സെക്രട്ടറി അങ്ങനെ പറഞ്ഞിട്ടില്ല. ഞാൻ പറയുന്നത് ഞാൻ പറയുന്ന മലയാളത്തിലല്ലേ, നിങ്ങൾക്ക് മനസ്സിലാവാത്തല്ലോ,
താങ്കൾ ബാക്കി പറ.
ഏഴര ശനിയുടെ ആരംഭമാണെന്ന് കരുതിയാ മതി.
നിങ്ങൾക്ക് മനസ്സിലാവാത്തല്ലോ. ഞാൻ ബാക്കി പറയണോ ഞാനല്ല തീരുമാനിക്കുക.
സാങ്കേതികത്വത്തിൽ കയറി പിടിക്കാതെ ശ്രീ K Anilkumar അങ്ങേക്ക് രാഷ്ട്രീയ ആരോപണം മറുപടി ഉണ്ടെങ്കിൽ പറ.
എന്നാ പറഞ്ഞു തൊലക്കടോ, മനുഷ്യന് വേറെ പണിയുണ്ട്.
ഇതെന്തോ അത് സാങ്കേതിക പിടിക്കാൻ അങ്ങ് മറുപടി പറയൂ ശ്രീ K Anilkumar, കൊച്ചുകുട്ടികളെ പോലെ പെരുമാറാതെ പ്ലീസ്. അങ്ങ് ഒരു പാർട്ടിയുടെ സംസ്ഥാന സമിതി അംഗമല്ലേ?
അയ്യേ, ചമ്മിപ്പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയേ.
ഞാനൊരു കൊച്ചുകുട്ടിയായി മാറിയിരിക്കുന്നു. ഇങ്ങനത്തെ കൊച്ചുകുട്ടികളെ നിങ്ങൾ വിളിക്കാതിരിക്കുക.
ഈ അമ്മ അവനൊരു പൊങ്ങൻ തന്നെയാണ്.
ഞങ്ങൾ കൊച്ചുകുട്ടികളെ വിളിക്കാതിരിക്കുക, അത് അതാ നിങ്ങൾ ചെയ്യേണ്ട ഉപകാരം. ഞാനൊരു കാര്യം വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. ഒന്നുകിൽ ഗോവിന്ദൻ മാഷ് പറഞ്ഞ ബൈറ്റ് ഉണ്ട്,
ഈ കൊട്ടാരത്തിലെ വലിയ മണ്ട ശിരോമണി.
ബൈറ്റ് ഉണ്ടെങ്കിൽ കേൾപ്പിക്കണം.
ബൈറ്റ് ഉണ്ട്, അത് ഇതാണ് ഇത് ഇത് കണ്ണൂർ പറഞ്ഞതാണ്.
ബൈറ്റ് ഉണ്ട് കേൾപ്പിക്കണം.
അത് തപ്പിയെടുക്കേണ്ട സമയം.
ബൈറ്റ് ഇല്ലെങ്കിൽ ബൈറ്റ് ഇല്ല.
ഞാൻ ആ ബൈറ്റാ കേൾപ്പിച്ചു.
ബൈറ്റ് ഉണ്ട് കേൾപ്പിക്കുക.
അല്ല, പിന്നെ സംഘടനാ നടപടി എന്താ?
സ്വബോധമുള്ളവരായിരുന്നെങ്കിൽ പറഞ്ഞു വെക്കാമായിരുന്നു. ഇത് മുഴുവൻ വട്ടന്മാരല്ലേ?
അല്ലല്ല അല്ലല്ല, ഇട ഇടവേള ഇടനിലയില്ല.
K Anilkumar, ഞാൻ ഞാൻ കേൾപ്പിച്ച എം വി ഗോവിന്ദൻ ഞാൻ കേൾപ്പിച്ച എം വി ഗോവിന്ദൻ സംഘടനാ നടപടി എന്താ?
മറുപടി ഉണ്ട്. നിങ്ങൾ പറഞ്ഞ ബൈറ്റ് ഉണ്ട്, കേൾപ്പിക്കൂ, മറുപടി ഉണ്ട്.
Advocate K Anilkumar, M V Govindan ഞാൻ കേൾപ്പിച്ച ബൈറ്റിലെ സംഘടനാ നടപടി എന്താ?
മലയാളത്തിലല്ലേ പറയുന്നത്? ഞാൻ മലയാളത്തിലല്ലേ പറയുന്നത്?
ഞാൻ കേൾപ്പിച്ച ബൈറ്റിലെ സംഘടനാ നടപടി എന്താ?
കുറച്ചുകൂടെ മാന്യതയോടെ സംസാരിക്കണം.
എന്റെ പോയിന്റ് ഇതാണ്, ഞങ്ങളുടെ പാർട്ടി സെക്രട്ടറിയെ കുറിച്ച് നിങ്ങൾ ഈ ചാനലിൽ നുണ പറഞ്ഞു.
ഇത് വല്ല ഇടങ്ങേറായ.
അപ്പൊ ഞാൻ പറഞ്ഞു,
ശരി ശരി, ക്ഷേത്രക്കൊള്ളയിലെ പ്രതിയായ നിങ്ങളുടെ സെക്രട്ടറി നടപടി ഇല്ല എന്നെങ്കിൽ അത് പറയൂ.
അതിപ്പോ
ഞാൻ നിങ്ങൾ എന്ത് പറഞ്ഞാലും, ഞാൻ എന്ത് പറഞ്ഞാൽ നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാൻ മറുപടി പറയണമെങ്കിൽ ആദ്യം ചെയ്യേണ്ട ഒന്ന് തീർപ്പാക്കേണ്ട ഒരു കാര്യം, ഒന്നുകിൽ നിങ്ങൾ നുണ പറഞ്ഞു, സി പി എം സംസ്ഥാന സെക്രട്ടറിയെ കുറിച്ച് ട്വന്റി ഫോർ ചാനൽ നുണ പറഞ്ഞു.
This is a Himalayan or Anamudi blunder.
അത് നിങ്ങൾ സമ്മതിച്ചാൽ ഞാൻ ഇവിടെ ഇരുന്നോളാം.
ഏത് വിഷയത്തിലാണ്? ഏത് വിഷയത്തിലാണ്? അല്ല, ഏത് വിഷയത്താണ് താങ്കൾ പറയുന്നത്? അതായത് നാട് ഞെട്ടിയ ഒരു ക്ഷേത്രക്കൊള്ളയിലെ അകത്ത് കിടക്കുന്ന ഒരു പ്രതിക്കെതിരെ നടപടി എടുത്തു എന്ന് നടപടി എടുക്കും എന്ന് പാർട്ടി സെക്രട്ടറി ഞാൻ പറഞ്ഞ
ഞങ്ങൾ കേട്ടത്
വല്ല ഊളംപാറയിലോ കുതിരവട്ടത്തോ കൊണ്ടിടാതെ ഇങ്ങോട്ടെന്തിനാ കിട്ടിയെടുത്തേ?
അതൊക്കെ ഞങ്ങൾ മറുപടി പറഞ്ഞോളാം. നിങ്ങളിപ്പോ പറഞ്ഞത് നുണ, നിങ്ങളിപ്പോ ഉണ്ടാക്കിയത് നുണ.
ശരി ശരി, ശരി, താങ്കൾക്ക് പറയാമെങ്കിൽ പറയാം.
എന്ന് സമ്മതിച്ചാൽ ഞാൻ
ഒരുമാതിരി അരിവർത്ത വർത്താനം എന്നോട് പറയുന്നത്.
Sandeep Warrier, ഇവിടെ ഈ പത്മകുമാറിനെതിരെ നടപടി ഉണ്ടാകും എന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞതാണ്. ഇനി ഉടൻ എന്ന വാക്കിൽ പിടിച്ചാണ് ശ്രീ K Anilkumar പറയുന്നതെങ്കിൽ അതെന്ത് ന്യായമാണ്? പത്മകുമാറിനെതിരെ നടപടി ഉണ്ടാവില്ല എന്നിവർ ഉറപ്പിച്ചു പറഞ്ഞത് എന്തുകൊണ്ടാണ്?
ഇടക്ക് കയറി എന്നാത്തിനാട് ഒപ്പും.
അല്ല അല്ല, ശ്രീ K Anilkumar അങ്ങ് അങ്ങ് പറയുന്നില്ലല്ലോ. ശ്രീ K Anilkumar അങ്ങ് പറയാൻ തയ്യാറല്ലല്ലോ.
ആ ചർച്ചയ്ക്ക് നിങ്ങൾ പോയാൽ അല്ലല്ല
അല്ല, അങ്ങ് പറയാൻ തയ്യാറല്ലോ ശ്രീ K Anilkumar.
ഇതിന് മരുന്നില്ല.
അല്ല, അങ്ങൊന്നും പറയാൻ തയ്യാർ അല്ല. എന്റെ ചോദ്യം എന്റെ ചോദ്യം സന്ദീപിനോടാണ്.
ഞാൻ ഒഴിയാണ്.
എന്റെ ചോദ്യം സന്ദീപിനോടാണ്.
ഇരുത്തി പറയണ്ട.
എന്റെ ചോദ്യം സന്ദീപിനോടാണ്.
എന്നെ ഇരുത്തി ആ ചർച്ച വേണ്ട.
എന്റെ ഈശ്വര, എന്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ഒരു പുരിവാലി പിടിച്ചിട്ടില്ല.
എന്നെ ഇരുത്തി ആ ചർച്ച വേണ്ട. എന്നെ ഇരുത്തി
അല്ല, ശ്രീ K Anilkumar അങ്ങ് പറയാൻ തയ്യാറല്ലല്ലോ. അങ്ങ് ഒന്നും മിണ്ടാൻ തയ്യാറല്ലല്ലോ.
നിങ്ങൾ ഞങ്ങൾക്കെതിരെ ഒരു നുണ നിർമ്മിച്ചു.
അയ്യോ, ഇത് അസംബ്ലിയേക്കാൾ മോശമായല്ലോ.
ശരി, നുണയാണോ എന്നൊക്കെ കേൾക്കുന്നവർ തീരുമാനിക്കട്ടെ.
നിങ്ങൾ നിങ്ങൾ അവരുമായിട്ട് ചർച്ച നടത്തിക്കോ.
അല്ല, നുണയാണോ എന്ന് കേൾക്കുന്നവർ തീരുമാനിക്കട്ടെ. ശ്രീ Anilkumar,
ഈ മനുഷ്യനോട് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലേ?
എനിക്ക് എനിക്കതിന് ഉദ്ദേശമില്ല. ഞാൻ ഒറ്റ കാര്യം പറയുന്നുള്ളൂ.
ഇല്ലെന്ന് എനിക്ക് താങ്കൾ ഈ വിഷയത്തിൽ ഒന്നും സംസാരിക്കുന്നില്ല. എന്നതുകൊണ്ട് എനിക്ക് സന്ദീപിലേക്ക് പോകാതിരിക്കാൻ കഴിയുമോ?
അഴിപ്പണം കെട്ടവന്മാരെ കൊണ്ട് ഒരു ഇരിക്കെ പുറതയില്ല. ചെല്ല
K Anilkumar, താങ്കൾ താങ്കൾ ആ വിഷയത്തിൽ സംസാരിക്കാൻ തയ്യാറല്ല.
താങ്കൾ ആ വിഷയത്തിൽ സംസാരിക്കാൻ തയ്യാറല്ല. ഈ പറയുന്ന രാഷ്ട്രീയ വിഷയങ്ങൾക്കൊന്നും മറുപടി പറയാൻ തയ്യാറല്ല. എന്റെ ഒരു ഉടൻ എന്നുള്ള വാക്കിൽ പിടിച്ച് അങ്ങ് തൂങ്ങുകയാണ് എന്ന് കരുതി എനിക്ക് ബാക്കി ആരോട് ചോദിക്കാതിരിക്കാൻ പറ്റുമോ?
പറഞ്ഞത് കേട്ടോടാ, അന്തസ് വേണോടാ, അന്തസ്.
ഞാൻ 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 കേൾപ്പിച്ച ബൈറ്റിൽ സംഘടനാ നടപടി എന്ന് പറയുന്നുണ്ട്. ഞാൻ കേൾപ്പി ഞാൻ താങ്കളെ കേൾപ്പിച്ച ബൈറ്റിൽ സംഘടനാ നടപടി ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്.
ചർച്ചയിൽ നിന്ന് എന്നെ ഒഴിവാക്കി അത് വേറെ വഴിക്കൊന്നും പോകണ്ട.
അല്ല, അതിൽ തൃപ്തരാണോ താങ്കൾ?
ഈ കഥനക്കാരനെന്ന് ഞാൻ കൊല്ലുള്ളൂ. നീയേ കുറെ നാളായി കഥനയായിട്ട് നടക്കണേ.
ഞാൻ കേൾപ്പിച്ച ബൈറ്റിൽ പത്മകുമാർ ജയിലിലാണല്ലോ, സംഘടനാ നടപടി ഉണ്ടാകും എന്ന് പറയുന്നില്ലേ?
നിങ്ങൾ പച്ച നുണ പറഞ്ഞു.
പച്ച നുണയല്ല പറഞ്ഞു.
എന്തിനാണോ ഇവരൊക്കെ അകത്തോട്ട് പറഞ്ഞു വിടുന്നത്? അവിടുന്ന് എന്തെങ്കിലും കൊടുത്ത് പറഞ്ഞു വിട്ടുകൂടെ?
ഞാൻ കേൾപ്പിച്ച ബൈറ്റിൽ പത്മകുമാർ ജയിലിലാണ്, സംഘടനാ നടപടി ഉണ്ടാകും എന്ന് പറയുന്നത് എം വി ഗോവിന്ദനല്ലേ?
അവന്റെ
തല പൊട്ടിത്തെറിക്കും. തലയും തലച്ചോറും തൂത്തുവാരി കഴുകാൻ സോപ്പും വെള്ളവും ചൂലും കരുതി വെച്ചോ അവൻ പറഞ്ഞാരേ.
ഇനിയിപ്പോ എന്താ സംരക്ഷിക്കാനില്ല? ജയിലിൽ കിടക്കുന്ന ആളെ വേറെ എന്ത് സംരക്ഷിക്കാനാ? ഞങ്ങളെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പാർട്ടി സംഘടനാപരമായ നിലപാട് സ്വീകരിക്കും.
ആകെ ചളമായി. ഇനിയിപ്പോ എന്തോ ചെയ്യും? ചക്ക കുഴയുന്ന പോലെ
K Anilkumar, പാർട്ടി സംഘടനാപരമായ നടപടി നിലപാട് സ്വീകരിക്കുമെന്നാണ് പിന്നെ എന്താ അർത്ഥം? താങ്കൾ ഈ സാങ്കേതികത്തിൽ പിടിച്ചു തൂങ്ങല്ലേ? താങ്കൾക്ക് മറുപടി ഉണ്ടെങ്കിൽ പറയൂ.
ആരംഭിച്ചത് ആരംഭിച്ചു, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? നമുക്ക് വേറെല്ലാം പറയാം.
അങ്ങനെ ഒന്നും ഭയപ്പെടുത്തണ്ട കേട്ടോ. പിന്നെ ഒച്ച വെച്ചാ ഞാനിങ്ങനെ വഴങ്ങുക, അതും വേണ്ട, അതും പേടിക്കുന്നില്ല.
എന്താ അമ്മായി ഇത് ഇവിടെ ഇങ്ങനെ?
അങ്ങനെ ഒരു ബൈറ്റില്ല, നിങ്ങൾ പറഞ്ഞത് സത്യമായിരുന്നില്ല എന്ന് സമ്മതിക്കുകയാണെങ്കിൽ ഞാൻ ചർച്ചയിൽ തുടരും.
ചുമ്മാ ഇരിയടേ.
നടപടി ഉണ്ടാകും എന്ന് പറയുന്നതിൽ ശരി, ഉടനില്ല, എപ്പോഴെങ്കിലും നടപടി ഉണ്ടാവോ?
നുണ പറഞ്ഞ പറയട്ടെ പറയട്ടെ പറയട്ടെ.
നീ ഒന്നും പണയണ്ട.
നുണ പറഞ്ഞ ഞങ്ങളുടെ പാർട്ടി
K Anilkumar, ക്ഷേത്രക്കൊള്ള കേസിൽ അകത്ത് കിടക്കുന്ന നിങ്ങളുടെ സംഘടനാ നേതാവിനെതിരെ എപ്പോഴെങ്കിലും ഒരു സംഘടനാ നടപടി ഉണ്ടാവോ ശ്രീ K Anilkumar?
വ്യക്തമായിട്ടുള്ള ഉത്തരം എനിക്കുണ്ട്.
എന്റെ മറുപടി ഇത്രയേ ഉള്ളൂ. ഞങ്ങളുടെ സംസ്ഥാന സെക്രട്ടറിക്കെതിരെ നുണ പറഞ്ഞ hashmi എന്ന അവതാരകനോടൊപ്പം ഇന്നത്തെ ദിവസം ഞാൻ ചർച്ചയിൽ പങ്കെടുക്കുന്നില്ല.
പോടോ ഓ, വെറുതെ ആളെ മെനക്കെടുത്താതെ.
കൃത്യമായ പോയിന്റാണ്. രണ്ടിലൊന്ന് ഹാഷ്മിക്ക് തീരുമാനിക്കാം. നമ്പർ വൺ, ഞാൻ ചർച്ചയിൽ പങ്കെടുക്കണമെങ്കിൽ ഗോവിന്ദൻ മാഷെ കുറിച്ച് അദ്ദേഹം പറഞ്ഞുവെന്ന് നിങ്ങൾ പറഞ്ഞ ആ വാചകം അങ്ങനൊരു ബൈറ്റില്ല.
ഇങ്ങനൊരു അറാം മിടുക്കൻ ചെക്കനെ ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല.
ഞാൻ കേൾപ്പിച്ച ബൈറ്റ് എന്താ ശ്രീ K Anilkumar?
സമ്മതിച്ചാൽ ഞാൻ തുടരും.
ഞാൻ കേൾപ്പിച്ച ബൈറ്റ് എന്താ പിന്നെ? അത് പറഞ്ഞു തരൂ.
എന്താന്ന് കേട്ടവർക്കറിയാം.
എന്താ എന്താണ് ആ ബൈറ്റ്?
എനിക്ക് മറുപടി ഇല്ല. അത് അത് കേട്ടവർക്ക്.
താനീ പറയുന്ന കേട്ടാത്തൊന്നും ഞാനിതൊന്നും കാണുകയും കേൾക്കുകയും ചെയ്യുന്നില്ല.
നിങ്ങൾ അവിടെ നിൽക്കട്ടെ.
സംഘടനാ നിലപാടുണ്ടാകും എം വി ഗോവിന്ദൻ പറഞ്ഞ ഞാൻ അങ്ങ് കേൾപ്പിച്ചു. ഇനി അങ്ങേക്ക് അങ്ങ് തീരുമാനിച്ചോളൂ. ഇനി വിനയപൂർവ്വം അങ്ങ് തീരുമാനിച്ചോളൂ. എനിക്ക് അടുത്ത ആളിലേക്ക് പോകണം. സന്ദീപ്.
അല്ലല്ലല്ല, ഞാൻ നിങ്ങളൊക്കെ തീരുമാനിച്ചു.
ഇപ്പൊ പിടിച്ചാ നടത്തിക്കൊണ്ട് പോകാം, കുറച്ചു കഴിഞ്ഞാൽ ചങ്ങലക്കിടേണ്ടി വരും.
ഇത് നാടിനെ മൊത്തം ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. ആ പ്രശ്നത്തിൽ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ അങ്ങനെ ഒഴിഞ്ഞു മാറാൻ ഉപായം കാണിക്കരുത് ശ്രീ അനിൽകുമാർ.
എന്തായി പള്ളർത്തി കിട്ടിയപ്പോ മതിയായില്ലേ?
ഒരു നാട് ഭരിക്കാൻ വലിയ കഴിവൊന്നും വേണ്ട, പക്ഷെ ഒരു നാട് മുടിക്കാൻ കഴിവ് വേണം.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.